ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യത്തിന്റെ നെറുകയിൽ നിൽക്കുവാണെങ്കിലും ശരി, പാകിസ്ഥാൻ പാകിസ്ഥാൻ തന്നെയാണ്. മുറിയന്മാരുടെ തനി നിറം എന്താണെന്ന് അവർ ലോകത്തെ അറിയിച്ചു കൊണ്ടേയിരിക്കും, ഒരു സംശയവുമില്ല. കാരണം എന്താണെന്നറിയാമോ? അവരുടെ പൊതു സ്വഭാവം അങ്ങനെയാണ്. രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന അന്യമത വിരോധവും അന്യ മത വിശ്വാസികളോടുള്ള ഇവരുടെ തീർത്താൽ തീരാത്ത വൈരാഗ്യവും പകയും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിനൊരു നൂറ്റാണ്ടിന്റെ മാത്രമല്ല പിൻബലമുള്ളത്, മറിച്ച് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു നവോത്ഥാന നായകനാണെന്ന് പറഞ്ഞു വന്ന ഒരു ഗോത്ര നേതാവ് ലോകത്തെ പഠിപ്പിച്ചതാണ്, മുസ്ലിം ജനവിഭാഗത്തെ പഠിപ്പിച്ചതാണ് ആ വിരോധം. അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി അവന്റെ ജാതിയും മതവും നോക്കിയിട്ട് വേണം അവനെ അടുപ്പിക്കാനും അകറ്റാനും എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് ഒരേ സമയം സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് അവരെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും അപ്പുറത്തേക്ക് വളരുന്നത് കണ്ടപ്പോൾ ഭീകരതയും തീവ്രവാദവും ആയുധ പരിശീലനവും മാത്രം കുത്തക മുതലായി സ്വീകരിച്ച പാകിസ്ഥാന് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഭീകരത വിതച്ച്, തീവ്രവാദം വിതച്ച്, തീവ്രവാദം കൊയ്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ സഹായിക്കാൻ എപ്പോഴും ആർഷഭാരതം മുമ്പിലുണ്ടായിരുന്നു. തുർക്കിയിലും സിറിയയിലും സുനാമി വന്നപ്പോഴും മുന്നിലുണ്ടായിരുന്നു. ഇപ്പോഴും മരണാസന്ന ദശയിലാണെങ്കിൽ പോലും ഇന്ത്യയെ തകർക്കണമെന്ന് പറഞ്ഞാൽ സടകുടഞ്ഞെഴുന്നേറ്റ് ഇട്ടിരിക്കുന്ന ജെട്ടിയുടെ ഇലാസ്റ്റിക് വരെ വിറ്റിട്ടാണെങ്കിലും ശരി ആ രാജ്യത്തെ തകർക്കും എന്ന് പ്രതിജ്ഞ എടുത്തിറങ്ങി തിരിച്ചിരിക്കുന്ന പാകിസ്ഥാൻ എന്ന ജനവിഭാഗം. പക്ഷേ നമ്മൾ ഒരിക്കലും പഠിച്ചത് ശത്രു രാജ്യമെന്നല്ല. നമ്മൾ പഠിച്ചത് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമെന്നും സഹോദര രാജ്യമെന്നും കേട്ടു പഠിച്ച നമുക്കൊരിക്കലും അവർ ശത്രുക്കളല്ല. പാകിസ്ഥാന്റെ ദാരിദ്ര്യത്തിൽ സന്തോഷിക്കത്തക്ക രൂപത്തിലുള്ള ഒരു ദുഷിച്ച മനസ്സൊരിക്കലും ഭാരതത്തിനില്ല. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാന്റെ അതേപോലെയുള്ള ദാരിദ്ര്യത്തിൽ ഇന്ത്യ കൊടുത്ത നെല്ലും ഗോതമ്പും അരിയുമൊക്കെ പാതി വഴിക്ക് നിന്ന് പാകിസ്ഥാൻ മോഷ്ടിച്ചു കൊള്ളയടിച്ചെടുത്തപ്പോൾ പോലും ഇന്ത്യ പ്രതികരിക്കാതിരുന്നത്. പല സന്ദർഭത്തിലും പ്രതികാരദാഹവുമായി നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയെങ്കിൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ നൂറുകണക്കിന് അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതികാരമല്ല, റഷ്യ ഉക്രൈൻ പ്രശ്നം വന്നപ്പോൾ മീഡിയേറ്ററായി രണ്ട് രാജ്യവും സുസമ്മതരായി തെരഞ്ഞെടുത്തത് ഇന്ത്യ മഹാരാജ്യത്തെയായിരുന്നു. ശ്രീ നരേന്ദ്രമോദി എന്ന ഇരട്ടച്ചങ്കൊന്നും അവകാശപ്പെടാനില്ലാത്ത, നിങ്ങൾ പറഞ്ഞ അപമാനിക്കുന്ന ചായക്കടക്കാരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയായിരുന്നു. വിശ്വപുരുഷൻ എന്ന് ലോകം മുഴുവനും പറഞ്ഞു നടക്കുന്ന ആ നരേന്ദ്രമോദി പറഞ്ഞാൽ റഷ്യയും അംഗീകരിക്കും ഉക്രൈനും അംഗീകരിക്കുമെന്ന് വന്നാൽ പോലും നമ്മുടെ നാട്ടിലെ രാജ്യദ്രോഹികളായ തീഹാർ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ അവന്റെ ഒക്കെ മരണം വരെ പുറത്ത് കാണിക്കാൻ പാടില്ലാത്ത മതവിഷങ്ങളാണ് ഈ നാട്ടിന്റെ ഉപ്പും ചോറും തിന്ന് വളരുന്നത്. ഇപ്പോഴും ദാ ഒരു മുറിയനെ പൊക്കിയിട്ടുണ്ട് പാക് അതിർത്തി കടന്നതിന്റെ പേരിൽ. എന്തിന്? എന്തിനാണ് ഇവര് കാശ്മീർ ഇത്രയും പിടിച്ചിട്ടും ഇത്ര കണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ശരി, ജോഡോ യാത്രയ്ക്കൊടുവിൽ ദേശീയ പതാക ഉയർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗാന്ധിക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടാക്കി തന്നത് ശ്രീ നരേന്ദ്രമോദി എന്ന ചായക്കടക്കാരനായ പ്രധാനമന്ത്രിയാണ്. അത് മറക്കരുത്. അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ പൗരനെ ഇക്കഴിഞ്ഞ ദിവസമാണ് സുരക്ഷാ സേന പിടികൂടിയത്. പഞ്ചാബ് ഗുരുദാസ്പൂർ ജില്ലയിലെ ഇന്ത്യ പാക് അതിർത്തിക്ക് സമീപത്ത് നിന്നാണ് പാകിസ്ഥാൻ പൗരനെ ബി എസ് എഫ് പിടികൂടിയത്. അബദ്ധത്തിൽ ഇന്ത്യയിൽ എത്തിയതെന്നാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ബി എസ് എഫ് ഇയാളെ വിശദമായി പരിശോധിച്ച ശേഷം പഞ്ചാബ് പോലീസിന് കൈമാറി. സംശയാസ്പദമായി തോന്നുന്ന തരത്തിൽ യാതൊന്നും പാക് പൗരനിൽ നിന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് സുരക്ഷാ സേന അറിയിച്ചതിനെ തുടർന്ന് പ്രധാനപ്പെട്ട വിഷയമാണിതെന്നും കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാക് പൗരന്മാരുടെ ഈ നുഴഞ്ഞുകയറ്റം അവസാനിക്കുന്നുണ്ടോ?
പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരാക്രമണങ്ങൾ അസഹനീയമായപ്പോൾ ഇന്ത്യ പലതവണ അതിർത്തി കടന്ന് അവരെ നേരിട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നടന്ന രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ പാകിസ്ഥാനെ
ഇവര് വിചാരിച്ചത് മുഹമ്മദ് അലി ജിന്നയൊക്കെ ഉണ്ടായിരുന്നപ്പോഴുള്ളതുപോലെ മൻമോഹൻ സിംഗ് എന്ന മൗനി ബാബ ഭരിച്ചതുപോലെയുള്ള ഭാരതമല്ല ഇത്. ഈ മണ്ണിലേക്ക് അനധികൃതമായി ഒരാൾ കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് മോദി ഭാരതമാണ് എന്ന് തിരിച്ചറിയിച്ചിട്ടേ വിടൂ. അതുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യം സുരക്ഷിതമായിരിക്കുന്നത്. എത്ര കല്ലേറുകൾ റിപ്പോർട്ട് ചെയ്തു നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ശേഷം കാശ്മീരിൽ. എന്തേ ഇല്ലാത്തത്? എറിയുന്നവൻ ഒരിക്കലേ എറിയൂ, ആ ഒരൊറ്റ തവണയെ എറിയൂ, അത് മരണം വരെ അവ മറക്കത്തുമില്ല. അതുകൊണ്ടാണ് കല്ലേറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്നത്. എന്തേ എത്ര യുദ്ധങ്ങൾ നടന്നു, എത്ര ഭീകരാക്രമണങ്ങൾ നടന്നു, എത്ര പൊട്ടിത്തെറികൾ നടന്നു, എത്ര ചാവേറാക്രമണങ്ങൾ നടന്നു, എത്ര സ്ഫോടന പരമ്പരകൾ നടന്നു. ഒരുപാടൊന്നും നടക്കില്ല. ഇനി നടത്തിയാലോ ആ ഷാരൂഖ് സൈഫിമാർ പുറം ലോകം കാണത്തുമില്ല.
അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിർത്തിക്കപ്പുറത്ത് ഭീകരർക്ക് ആവശ്യമായ പരിശീലനങ്ങൾ ഒരുക്കുകയും അവർക്കാവശ്യമായ ആളും അർത്ഥവും നൽകി സഹായിക്കുകയും പിന്നീട് നുഴഞ്ഞു കയറ്റിവിട്ട് ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ സ്ഥിരം പരിപാടി അവസാനിപ്പിച്ചത് ഈ രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകളാണ്. അതിനുശേഷം പാകിസ്ഥാൻ ഒരു പരിധിവരെ ഇന്ത്യക്കെതിരെ വലിയ നിഴൽ യുദ്ധങ്ങൾക്ക് പോയില്ല. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ അതിർത്തി കടന്ന് ആക്രമിച്ചിരിക്കുന്നത് ഇന്ത്യയല്ല, ഇറാനാണ്. ഇറാൻ എന്ന രാജ്യവുമായി പാകിസ്ഥാൻ ഈ അടുത്ത കാലത്തായി ചില പ്രശ്നങ്ങൾ ഉള്ളതായി നമ്മൾ കാണുന്നുണ്ട്.
അറിയാം.
ഏറ്റവും ഒടുവിലായി പാകിസ്ഥാനിലെ ഒരു സുന്നി നേതാവിനെ ചില ചില അജ്ഞാതർ വകവരുത്തിയപ്പോൾ, വെടിവെച്ച് കൊന്നപ്പോൾ അന്ന് ആരോപണം ഉയർന്നത് ഇറാനെതിരെയായിരുന്നു. കൊല്ലപ്പെട്ട
ഇറാനും പാകിസ്ഥാനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ലോകം മുഴുവനും ഭീകരത സൃഷ്ടിക്കാൻ, തീവ്രവാദവും തീവ്രവാദികളെയും വളർത്തിക്കൊണ്ടുവരാൻ അഹോരാത്രം പണിയെടുക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കിടപിടിച്ചാൽ ഇവരവരിൽ ഒരാളെ കൊന്നു, അവരിവരിൽ ഒരാളെ കൊന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു അന്തിച്ചർച്ച തൊഴിലാളികളും അത് വാർത്തയാക്കില്ല. കാരണം എന്താ? അതിനകത്ത് വോട്ട് ബാങ്ക് ഇല്ലല്ലോ. രണ്ടു വിഭാഗവും ഞമ്മന്റെ ആളുകളല്ലേ.
ശവസംസ്കാര ചടങ്ങിലൊക്കെ ഷിയാ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഇറാനെതിരെയുള്ള മുദ്രാവാക്യങ്ങളും ഒക്കെയാണ് മുഴങ്ങിയത്. അതിനുശേഷമാണ് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്, ഇത്രയും പ്രകടമായ രീതിയിൽ വഷളായത് എന്ന് നമുക്ക് പറയാം. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര സംഘടനകൾ, പാകിസ്ഥാൻ പിന്തുണ നൽകുന്ന ഭീകര സംഘടനകൾ ഇറാനിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു എന്നുമാണ് ഇറാൻ ആരോപിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം ഇറാനാണ് എന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ പാകിസ്ഥാൻ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയാണ് എന്നാണ് ആരോപിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ അത് ഇറാനാണ് അവരുടെ തന്നെ അഭിപ്രായത്തിൽ. ഇങ്ങനെയാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നത്. ഈ കഴിഞ്ഞ മാസം ജനുവരിയിൽ ഇറാൻ ഒരു വ്യോമാക്രമണം പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് നടത്തിയിരുന്നു. പാകിസ്ഥാൻ തിരിച്ചും വ്യോമാക്രമണം നടത്തി എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ഇറാന്റെ സൈനികരാണ് അതിർത്തി കടന്നു വന്ന് ജെയ്ഷ് അൽ ആദിൽ എന്ന ഭീകര സംഘടനയുടെ ഒരു കമാൻഡറെ വധിച്ചിരിക്കുന്നത്. ഈ വിവരം
ഷിയ സുന്നി പ്രശ്നം എന്തേ? ഒരൊറ്റ മതമല്ലേ, ഒറ്റ പ്രവാചകൻ, ഒറ്റ ഗ്രന്ഥം, ഒറ്റ സംസ്കാരം. എന്തിനിവര് തമ്മിലടിക്കുന്നേ? വിശ്വാസികൾ വിശ്വാസികൾക്കെതിരെ ആയുധമെടുത്താൽ എന്താണ് ശിക്ഷ? നമ്മുടെ ആരാണ് മറ്റേ കുട്ടിയുണ്ടല്ലോ, അസ്കർ അലി ഹുദവി, അയാൾ പഠിച്ചിറങ്ങി, എന്നിട്ട് അവൻ മതം വിട്ടു. അവൻ ഈ മതത്തിനകത്തുള്ള കൊള്ളരുതായ്മകളൊക്കെ മനസ്സിലായി. മതം പഠിക്കുന്ന ആരും മതത്തിനകത്ത് നിൽക്കത്തില്ല. എന്നിട്ട് അവൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ അധ്യാപകരെന്നോട് പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും ഒരിക്കലും നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ ചേരരുത്. കാരണം എന്താ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ മൂന്ന് നമ്മുടെ സഹോദരങ്ങളല്ലേ, അവർക്കെതിരെ നമ്മൾ ആയുധം എടുക്കണ്ടേ? അത് പാടില്ല.
പുറത്തുവിട്ടത് ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ തന്നെയാണ്. ഇവരാണ് ഇയാളുടെ പേരടക്കം പുറത്തുവിട്ടത്. ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടനയുടെ കമാൻഡറായ ഇസ്മായിൽ ഷഹബാക്ഷിനെയാണ് ഇറാൻ സുരക്ഷാ സൈനികർ പാകിസ്ഥാനിലെ ഉള്ളിൽ കയറി നടത്തിയ ഒരു ഓപ്പറേഷനിൽ വകവരുത്തിയത് എന്ന് ഇറാൻ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഈ ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടനയാണ് ഇപ്പോൾ ഇറാനുമായി ഏറ്റവും അധികം പ്രശ്നമുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകൃതമായ ഒരു സുന്നി തീവ്രവാദ സംഘടനയാണ് ഈ ജെയ്ഷ് അൽ ആദിൽ എന്ന സംഘടന.
ഈ സംഘടന ഇറാനും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്.
എണ്ണിയാൽ ഒടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ അവരിപ്പോൾ പരസ്പരം തന്നെയായി കൊള്ളയും കൊലയും തീവെപ്പും.
കിലോമീറ്റർ നീളുന്ന അതിർത്തി പ്രദേശങ്ങളുണ്ട്. പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ മേഖലയും അതുപോലെ തന്നെ ഇറാന്റെ സിസ്താൻ മേഖലയിലുമാണ് ഈ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളുള്ളത്. ബലൂചിസ്ഥാൻ സിസ്താൻ മേഖലയിലാണ് ഈ ഭീകര സംഘടന പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട
അമുസ്ലിങ്ങളുടെ തലയെടുക്കാൻ ഒരു കയ്യിൽ ആയുധവും ഒരു കയ്യിൽ ഖുർആനുമായി ഇറങ്ങിത്തിരിച്ച ആളുകൾ ഇപ്പോൾ പരസ്പരം തന്നെ കൊന്നും കൊലവിളിച്ചും ചത്തോണ്ടിരിക്കുക. അങ്ങനെയെങ്കിലും ഇവരങ്ങ് തീരട്ടെ, ലോകത്ത് മനുഷ്യന് ജീവിക്കണ്ടേ, മനസമാധാനം ലഭിക്കണ്ടേ. എന്തായിരുന്നാലും അൽ അദിൽ എന്ന സംഘടനയുടെ കമാൻഡറുടെ തലയങ്ങ് തെറിച്ചില്ലേ നല്ലത്.
ലക്ഷ്യം ഇറാനിയൻ സുരക്ഷാ സേനയാണ്. ഇറാനിയൻ സുരക്ഷാ സേനയ്ക്ക് നേരെ നിരന്തരം ഇവർ ആക്രമണങ്ങൾ നടത്തി വരുന്നു. ഏറ്റവും ഒടുവിലായി ഇവർ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം എന്നത് പതിനൊന്ന് പോലീസുകാരുടെ മരണത്തിന് ഇടയാക്കിയ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണവുമാണ്. ഇതിനുശേഷമാണ് ഇറാൻ പാകിസ്ഥാനിനുള്ളിൽ കടന്നിട്ടായാലും ഈ ജെയ്ഷിന്റെ പദ്ധതികൾ തകർക്കുക, ജെയ്ഷിന്റെ ഭീകരരെ കൊല്ലുക എന്ന ഒരു നയം സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം തവണ ഈ വർഷം തന്നെ രണ്ടാം തവണ പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ ആകട്ടെ അത്ര വലിയ ഒരു സാഹചര്യത്തിലൊന്നുമല്ല. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്, രാഷ്ട്രീയമായ അനിശ്ചിതത്വമുണ്ട്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതുവരെയും ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പട്ടാള ഭരണം ഏതു നിമിഷവും വരാം എന്ന ഒരു അവസ്ഥയിലുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാന്റെ സൈനികർ പാക് അതിർത്തി കടന്നിരിക്കുന്നത്. കുറെ നാളായി താലിബാൻ ഭീകര സംഘടനകളും പാക് അഫ്ഗാനിസ്ഥാൻ മേഖലകളിൽ പാകിസ്ഥാന് വലിയ സുരക്ഷ
അതായത് പാകിസ്ഥാൻ നല്ല ഹോട്ടലിൽ കയറി സാമ്പാറ് കൂട്ടി ചോറ് തിന്നിട്ടില്ല എന്നാ നമ്മുടെ നാട്ടിലെ നാടൻ ഭാഷയിൽ പറയുക. ഇറാനുമായിട്ട് കൊളുത്തിയതോടെ യുദ്ധം എന്താണെന്നും അതിർത്തി കടന്നിട്ടുള്ള ആക്രമണം എങ്ങനെയാണെന്നും ഇറാൻ ശരിക്കും പഠിപ്പിക്കും. കാരണം ഇറാന്റെ ചോരക്കൊതി എന്താണ് എന്നും ഇറാന്റെ കഴുകൻ ബുദ്ധി എന്താണെന്നും നമ്മളിതാ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനിയും നടക്കാൻ പോകുന്നത് ഇറാൻ പാകിസ്ഥാൻ തമ്മിലുള്ള വാറാണ്. നന്ദി.